പി വി അൻവറുമായുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൂടിക്കാഴ്ച ആ, കൂടുതൽ രാഷ്ട്രീയവാദം ക്ഷണിച്ചു വരുന്നു. ഇന്നലെ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിന്റെ വീട്ടിലെത്തിയത് കാല് പിടിക്കാനെന്നാണ് എൽ ഡി എഫിന്റെ പരിഹാസം. പുറത്ത് വെല്ലുവിളി നടത്തുന്നവർ ഭയചകിതരായി തീരുന്നുവെന്ന് മന്ത്രി പി രാജീവ്.
വളരെ കുറെ കൂടി വ്യക്തമായി കോൺഗ്രസ് തുറന്നു കാട്ടപ്പെടുകയാണ്, യു ഡി എഫും തുറന്നു കാട്ടപ്പെടുകയാണ്. ശക്തമായ ഒരു രാഷ്ട്രീയ മത്സരം വന്നു കഴിഞ്ഞ സന്ദർഭത്തിൽ എല്ലാ ഹീനമായ വഴികളും ആശ്രയിക്കുന്നതിന് വേണ്ടി അവർ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് കാണിക്കുന്നത്. പുറത്ത് വലിയ രൂപത്തിൽ വെല്ലുവിളികൾ നടത്തുന്ന ആളുകൾ ആ വെല്ലുവിളി പോലെ തന്നെ കാര്യങ്ങൾ വരുമ്പോൾ എത്രമാത്രം ഭയചകിതരായി മാറുന്നുണ്ട് എന്നതിൻ്റെ കൂടി തെളിവായിട്ടാണ് അത് കാണേണ്ടത്. ഞങ്ങളതിനെ രാഷ്ട്രീയ സമരമായി തന്നെയാണ് കാണുന്നത്. ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി നിലമ്പൂരിന്റെ ഭാഗമായി തന്നെയുള്ള സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ജനങ്ങളാകെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അത് ഏറ്റെടുത്തിരിക്കുന്നു. നല്ല രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കൊണ്ടുപോകുന്നത്.
അതേസമയം കൂടിക്കാഴ്ച പാർട്ടി നിർദ്ദേശപ്രകാരമല്ലെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണെന്നാണ് നേതാക്കൾ പറയുന്നത്. ആർ ശ്രീജിത്ത് നിലമ്പൂരിൽ നിന്ന് ചേരുന്നു. ശ്രീജിത്ത്, ആ, പറയൂ.
എസ് കെ എൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് ഒതായിയിലെ വീട്ടിലെത്തി പി വി അൻവറെ കണ്ടത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഈ കൂടിക്കാഴ്ച പരസ്യമായത്. കൂടിക്കാഴ്ച വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആരോപണം കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്, പകൽ പരസ്യമായി പി വി അൻവറിനെ ചീത്ത വിളിക്കുന്നു, അല്ലെങ്കിൽ പി വി അൻവറിനെ വിമർശിക്കുന്നു, രാത്രിയിൽ അദ്ദേഹവുമായി ഒത്തുതീർപ്പിൽ ശ്രമിക്കുന്നു എന്നതാണ്. അപ്പോൾ ഒരു വശത്ത് ഒത്തുതീർപ്പും മറുവശത്ത് അദ്ദേഹത്തെ വിമർശിക്കലുമാണ് നടക്കുന്നത്. ഇതൊരു ഒരു ഇരട്ടത്താപ്പുള്ള സമീപനമാണ് എന്നാണ് കോൺഗ്രസിനെതിരെ ഉയർന്ന വിമർശനം. എന്നാൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക തീരുമാനപ്രകാരമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കണ്ടത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത്. കാരണം ഇതൊരു സൗഹൃദ കൂടിക്കാഴ്ചയാണ്. നേരത്തെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി സൗഹൃദമുള്ള ആളാണ് പി വി അൻവർ. അതുകൊണ്ടാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച നടത്തിയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിശദീകരിക്കുന്നത്. എന്നാൽ സി പി എം ഇതിനെ ഒരു പ്രചരണ വിഷയമാക്കി മാറ്റിയിരിക്കുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും ഒപ്പം മറ്റ് കോൺഗ്രസിന്റെയും എൽ ഡി എഫിന്റെയും നേതാക്കളും ഈ കൂടിക്കാഴ്ചക്കെതിരെ വിമർശനങ്ങളുമായി രംഗത്തുണ്ട്.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്.